അയ്യോ മഴ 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 മഴ, അയ്യോ മഴ വന്നേ. ഇന്ന് കുറേ സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പ എന്താ മഴ? അയ്യോ നല്ല ഭാരമുണ്ട് സുഹൃത്തുക്കളെ, ഉണ്ട് നല്ല ഭാരമുണ്ട് സുഹൃത്തുക്കളെ. ഇനി എന്തൊക്കെയുണ്ട് നോക്കാം സുഹൃത്തുക്കളെ. പൊള്ളാച്ചിന്ന് വാങ്ങിച്ചത് കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് ഇതിൽ ഇതിൽ എന്തൊക്കെ ഉണ്ട് നമുക്ക് എണ്ണി നോക്കിയാലോ. ചിലപ്പോൾ കടക്കാം. This is back, welcome back to our channel. This is start. Hello സുഹൃത്തുക്കളെ, welcome back to aimvlogkuttoos-one ചാനലിലേക്ക് നിങ്ങളെ എല്ലാവരും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതേ എൻ്റെ വാപ്പ പൊള്ളാച്ചിന്ന് വാങ്ങിച്ചു തന്ന കുറേ സാധനങ്ങളുണ്ട്. ഇത്രയും ഇത്ര നേരമായിട്ട് ഞാൻ നോക്കിയില്ല. അപ്പോൾ നമുക്കിതിൽ ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കാം. മീൻസ് എന്തൊക്കെയുണ്ടെന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിതിൽ എന്തൊക്കെയുണ്ടെന്ന് let's open it. First തന്നെ വന്നോ പൊന്നു മക്കളെ. ഫസ്റ്റ് വന്നു ഫസ്റ്റ് വന്നത് നമ്മുടെ ആശീർവാദ് ആട്ടോ. പിന്നെ ഇതാ ഗോതമ്മാവ്, ഗോതമ്പ് ഗോതമ്മാവ് വാങ്ങിച്ചിട്ടുണ്ട്, ഗോതമ്മാവുണ്ട്. പിന്നെ കടലയുണ്ട്. പിന്നെ ഇതാ പരിപ്പുണ്ട്. അടുത്തത് പരിപ്പ്, പരിപ്പ് ഉണ്ട്. പിന്നെ ത്രീ റോസിന്റെ ചായപ്പൊടി. ഇനി അടുത്തത് ഇതെന്താ? പിന്നെ ഇതാ പഞ്ചസാര, പഞ്ചസാര. അടുത്തത് ഇത് അടുത്ത നല്ല ബിരിയാണി അരി, ബിരിയാണി അരിയാണ്. പിന്നെ ഇതാ ചെറുപയർ വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം ധാന്യങ്ങളാണ് വാങ്ങിച്ചത്. പിന്നെ വെള്ളക്കടല, വെള്ളക്കടല. പിന്നെതാ കൊള്ള്. ഇതോ പിന്നെ പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുളിയവര വാങ്ങിച്ചിട്ടുണ്ട്. അടുത്തെന്താ നോക്കാം. പിന്നെ അടുത്തതാ എന്ത് എന്ത് പരിപ്പാണ്? ആ വടപ്പരിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, വടപ്പരിപ്പ്. പിന്നെ ഇതാ നമ്മുടെ സ്വന്തം പച്ചപ്പട്ടാണി. അടുത്തതെന്താണ്? അടുത്തതെന്താണ്? ഇതാ ഇതിൽ പേരെന്താ?
പിന്നെ ഇതാ ഉഴുന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന പരിപ്പുണ്ട്. പിന്നെ ഏതാ പയറ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ്. ഇതെന്ത് പരിപ്പമ്മ?
വടപ്പരിപ്പ്.
അപ്പോൾ ഇത് ഞാൻ വടപ്പരിപ്പ് പറഞ്ഞല്ലോ, അതെന്ത് പരിപ്പാണ്? അപ്പോൾ ഇത് പിന്നെ പച്ചക്കടല പരിപ്പാണ്, പച്ചക്കടല പരിപ്പ്. ഇതിൽ നിങ്ങൾ ഒരു കാര്യം നോട്ടീസ് ചെയ്തോ? നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയും. എന്താ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ഇതിൽ എന്താണ് അധികമായിട്ടുള്ളത്, എന്താണ് അതുള്ളത് കമൻറ്റ് ചെയ്യും. നോട്ടീസ് ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ചാനലിലേക്ക് പുതിയ ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക, പിന്നെ ഷെയറും കൂടി ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്താൽ നിങ്ങളെ ഇഷ്ടം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് aim vlog kuttoos one എന്ന് പറയുന്ന ചാനൽ തിരിച്ചു വരുമായിരിക്കും. അതുവരെയ്ക്ക് ടാറ്റാ ബൈ.